ഒരു വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് അയ്യപ്പന്റെ തിരുസന്നിധി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് തുറക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള അയ്യപ്പന്മാർ ഇന്ന് 12 മണിയോടെയാണ് പമ്പയിൽ നിന്ന് അവരെ സന്നിധാനത്തിലേക്ക് കടത്തിവിട്ടിട്ടുള്ളത്. കേരളത്തിന് പുറമേ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ മറ്റ് ഹിന്ദി സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ രാത്രിയോടുകൂടി നിരവധി ഭക്തരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു മന്ത്രം, സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രവുമായിട്ട് ഉരുവിട്ട് എല്ലാവരും ഇതാ ഇരുമുടി കെട്ടേന്തി പമ്പ മഹാഗണപതിക്ക് നാളികേരമുടച്ച് പലരും ഇവിടെ വന്നിട്ട് തന്നെ ഇരുമുടിക്കെട്ട് നിറച്ച് സ്വാമിക്ക് ദക്ഷിണ സമർപ്പിച്ച് നാളികേരമുടച്ച് ഇവിടെ നിന്ന് ഹരഹര മഹാദേവ സ്വാമിയേ ശരണമയ്യപ്പ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക്, ശബരിമലയിലേക്ക് ഓരോരുത്തരും ഇതാ മന്ത്രങ്ങളാൽ മുഖരിതമായ മനസ്സോടുകൂടി ശബരിമലയിലേക്ക് ഒഴുകുകയാണ്. എല്ലാ കണ്ഠങ്ങളിലും ഒരേ മന്ത്രം, സ്വാമി അയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ മന്ത്രങ്ങളുമായി ഇതാ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിലേക്ക് ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് തിരുനട തുറക്കുന്നത്. തിരുനടയെ ലക്ഷ്യമായിട്ടാണ് ആയിരക്കണക്കിന് ഭക്തർ കറുപ്പെടുത്ത് മാല ധരിച്ച് ഇരുമുടിയേന്തി ഭഗവാന്റെ നടയിലേക്ക് പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. മാളികപ്പുറങ്ങൾ നിരവധിയുണ്ട്. അതുപോലെ തന്നെ അമ്മമാരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. എല്ലാവരും ഇന്ന് പുലർച്ചെ പുണ്യവാഹിനിയായ പമ്പയിൽ നീരാടി പമ്പാ മഹാഗണപതി ക്ഷേത്രത്തിൽ വന്ന് നാളികേരമുടച്ച് ഭഗവാന് തിരുദക്ഷിണ സമർപ്പിച്ച് കർപ്പൂരാരതി ഒഴിഞ്ഞ് എല്ലാവരും 12 മണിവരെയും ഇവിടെ ക്യൂവിലായിരുന്നു. 12 മണിവരെയും ഭക്തരെ സുരക്ഷാസേന ശബരിമലയിലേക്ക് കടത്തിവിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഇതാ പ്രത്യേകം സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാൽ മെറ്റൽ ഡിറ്റക്ടറുകളിലൂടെ കയറിയിറങ്ങി ഓരോ ഭക്തരും സന്നിധാനത്തേക്ക് പോവുകയാണ്. അടുത്തിടെ ഉണ്ടായിട്ടുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് എല്ലാ ഭക്തരെയും അതീവ ജാഗ്രതയോടുകൂടി വളരെ സുരക്ഷാ മുൻകരുതലുകളിലൂടെയാണ് കടത്തിവിടുന്നത്. എല്ലാവരെയും മെറ്റൽ ഡിറ്റക്ടറുകളിലൂടെയാണ് കടത്തിവിടുന്നത്. തിരുമുടിയില്ലാത്ത അല്ലെങ്കിൽ തിരുമുടി കരുതാത്ത ഒരാളെയും ശബരിമലയിലേക്ക് കടത്തിവിടുന്നില്ല. മാലയിട്ടവരെ മാത്രമല്ല, എല്ലാവർക്കും നിർബന്ധമാണ്. എല്ലാവരും ശബരീശന് സമർപ്പിക്കുവാനുള്ള വിവിധ തരത്തിലുള്ള നേർച്ച വസ്തുക്കൾ കരുതി നെയ്ത്തേങ്ങ, അരി, മലര്, കർപ്പൂരം, നെയ് തുടങ്ങിയവയെല്ലാം കൊണ്ടാണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഭഗവാനും ഭക്തനും രണ്ടും രണ്ടല്ല, ഭഗവാനും ഭക്തനും രണ്ടും ഒന്നാണെന്നുള്ള ഒരു വലിയ ഒരു സന്ദേശമാണ് ശബരിമല നൽകുന്നത്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ വരുന്ന എല്ലാവരും സ്വാമിമാരാണ്. മാലയിടുന്നതോടുകൂടി, മണ്ഡലവ്രതം നോൽക്കുന്നതോടുകൂടി എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാകുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനും രണ്ടല്ല, രണ്ടും ഒന്നാണ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു അദ്വൈത സിദ്ധാന്തം, ഒരു അദ്വൈത പൊരുളായ ഭഗവാൻ ശ്രീധർമ്മശാസ്താവിന്റെ തിരുസന്നിധിയിലേക്കാണ് ഈ ആയിരക്കണക്കിന് ആൾക്കാർ ഇതാ വ്രതമേറ്റ് മാലയിട്ട് അതുപോലെ തന്നെ കറുപ്പണിഞ്ഞ് കാവി ധരിച്ചു, കറുപ്പ് ധരിച്ചു ഭഗവാനും ഭക്തനും രണ്ടല്ലാതെ ഭഗവാനും ഭക്തനും ഒന്നാകുന്ന വളരെ വിശുദ്ധമായ ഒരു സംസ്കാരം അത് ശബരിമലയിൽ മാത്രമാണുള്ളത്. അങ്ങനെ വ്രതധാരികളായ അയ്യപ്പന്മാർ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് പോകുന്നു. ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി തിരുനട തുറക്കുകയായി. ഇനി ശരണം വിളിയുടെ നാളുകളായി.